Hello everyone, welcome to ATM Anju Talks Money. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്, എൻ്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്.
ഹായ് എവ്രി വൺ, എൻ്റെ പേര് അനാമിക. Trading ഇൻഡസ്ട്രിയിലൂടെയാണ് ഞാൻ അഞ്ജുവിനെ പരിചയപ്പെടുന്നത്. So basically we are like trading friends എന്ന് പറയാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കൊമ്പോ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്.
അപ്പോൾ മോസ്റ്റ് ഓഫ് the viewers ചോദിക്കുന്നത് കൂടുതൽ അവർക്ക് ട്രേഡിങ്ങിനെ പറ്റി അറിയാനായിട്ടാണ്. Trading ഇപ്പോൾ ഒരു ട്രെൻഡ് ആണല്ലോ.
Of course. So now we are here with a series where we talk about trading insights and we named it Game of Charts.
Game of chart.
Okay, Game of Charts first എപ്പിസോഡിൽ ഞങ്ങൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ് Trading എന്നതിനെ കുറിച്ചാണ്. സോ അഞ്ജുവിന്റെ കാഴ്ചപ്പാടിൽ എന്താണ് Trading?
ഇപ്പം Trading അതിൻ്റെ ഒരു ഡെഫിനേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് വരുന്നത് buying and selling of financial markets. നമ്മൾ ലോവർ പ്രൈസിൽ ബൈ ചെയ്തിട്ട് ഹൈ പ്രൈസിൽ സെല്ല് ചെയ്യും, vice versa.
Of course, ഞാനൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മളിപ്പം ടെസ്ലയുടെ ഷെയർസ് അതൊരു $100 നിൽക്കുമ്പം നമ്മളത് ബൈ ചെയ്യുന്നു. എന്നിട്ട് അതൊരു $120 അപ്പ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് സെൽ ചെയ്യുന്നു. സോ അവിടെ വരുന്നൊരു ഡിഫറൻസ്, ആ ഒരു $20, അതാണ് ട്രേഡ് ചെയ്ത് നമുക്ക് കിട്ടുന്ന profit.
That is trading.
That is trading.
So I think ഇപ്പം എല്ലാവർക്കും മനസ്സിലായി ട്രേഡിങ്ങിൻ്റെ എന്താണ് ഒരു ഡെഫിനേഷൻ, എന്താണ് എല്ലാവരും ഉദ്ദേശിക്കുന്നതെന്ന്. ഓൾസോ ട്രഡീഷണൽ ബിസിനസ് പോലെയൊന്നുമല്ല, അതിനകത്തൊരു ഫിസിക്കൽ ഗുഡ്സോ ഒന്നും വേണ്ട നമുക്ക് ബൈ ആൻഡ് സെൽ ചെയ്യാൻ. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ തന്നെ എല്ലാം അവൈലബിൾ ആണ്, Trading platforms available ആണ്. അപ്പോൾ എല്ലാവർക്കും അവിടെ ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
Yes.
Also എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും അടുത്തൊരു സംശയം എന്ന് പറയുന്നത് ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെന്റും സെയിം ആണോ, ഇത് തമ്മിൽ ഡിഫറൻസ് ഉണ്ടോ, ഇത് തമ്മിൽ ഉണ്ടെങ്കിൽ എന്താ? അനുവിന്റെ കാഴ്ചപ്പാടിൽ എന്താണ് തോന്നുന്നത്?
ഓക്കെ, ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ലോങ് ടേമിലേക്ക് ഷെയർസ് മേടിച്ച് അത് ഹോൾഡ് ചെയ്യുന്നതിനാണ്.
Okay.
അതായത് ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഇപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ ഷെയർസ് നമ്മളത് മേടിച്ചു, എന്നിട്ട് നമ്മളത് ഡെക്കേഡ്സോളം ഓർ മോർ ദാൻ ഡെക്കേഡ്സ് നമ്മളത് ഹോൾഡ് ചെയ്ത് വെക്കുവാണ്. സോ ആ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്ന പീരീഡ് ഓഫ് ടൈമിൽ കമ്പനി വളർന്നതനുസരിച്ച് അവരുടെ പ്രോഫിറ്റ് കൂടുന്നതനുസരിച്ച് നമ്മൾ മേടിച്ചു വെച്ചിരിക്കുന്ന ഷെയർസിൻ്റെ പ്രോഫിറ്റും കൂടും. സോ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് ആ ഒരു ടൈം പീരീഡിൽ കമ്പനി ഉണ്ടാക്കുന്ന നമ്മൾ ഷെയർസിന്റെ പ്രോഫിറ്റ് ആണ്.
ഓക്കെ.
ബട്ട് Trading എന്ന് പറയുന്നത് it's entirely different. Trading എന്ന് പറയുന്നത് ഒരു ഷോർട്ട് ടേമിലേക്ക് നമ്മളൊരു ആക്ഷൻ എടുത്ത് അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിനാണ്. മേ ബി അതൊരു 5 മിനിറ്റോ അവേഴ്സോ, മേ ബി 1 or 2 അവേഴ്സോ ഡേയ്സോ അല്ലെങ്കിൽ ഒരു ഫ്യൂ വീക്സിലോട്ടോ അത്രമാത്രം ടൈമിലേക്കുള്ള പ്രൈസിന്റെ മൂവ്മെന്റ് ഓർ പ്രൈസിന്റെ ആക്ഷൻ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ട്രേഡ്സ് എടുക്കുന്നു, അതിൽ നിന്ന് നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു. So that is what trading means.
Okay, അപ്പം അങ്ങനെ മീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഇൻവെസ്റ്റേഴ്സ് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു മാംഗോ ട്രീ നട്ടിട്ട് 10 വർഷം വെയിറ്റ് ചെയ്യുന്ന ഒരു മാംഗോ കിട്ടാൻ വേണ്ടി.
Yes,
അതേ സമയത്ത് ട്രേഡേഴ്സ് ആണെങ്കിൽ ഒരു ഷോപ്പ് കീപ്പേഴ്സിനെ പോലെ അവര് മാങ്ങകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്തിട്ട് ഡേ ടു ഡേ ബേസിസിൽ അവര് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു.
of course, of course.
Yes.
Yes.
So okay, that is trading versus investment. So ഇതെല്ലാം ചെയ്യുന്നത് എന്തിനാണ് എല്ലാവരും ട്രേഡ് ചെയ്യുന്നത്?
ഓക്കെ, ട്രേഡ് ചെയ്യുന്നത് ബേസിക്കലി മൂന്ന് കാര്യങ്ങൾക്കാണ്. ഫസ്റ്റ് is profit, അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ.
Next is hedging.
Okay.
Hedging എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു അങ്ങനെ ഒരു പ്രോസസ് അല്ലേ?
യാ, ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എയർലൈൻ കമ്പനീസ്, അവർക്ക് ഫ്ലൈറ്റ് റൺ ചെയ്യണമെങ്കിൽ എ ഹ്യൂജ് എമൗണ്ട് ഓയിൽ വേണ്ടി വരും.
Yes,
അപ്പോൾ ഈ ഓയിലിൻ്റെ പ്രൈസ് ഫ്ലക്ച്വേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ കമ്പനീനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓയിൽ ഫ്യൂച്ചർ ട്രേഡ് ചെയ്യും. അപ്പോൾ പ്രൈസ് സ്റ്റേബിൾ ആവും. അപ്പോൾ ഗുഡ് എമൗണ്ട് അവർക്ക് സേവ് ചെയ്യാൻ പറ്റും.
യെസ്, ഓഫ് കോഴ്സ്, അതാണ് ഹെഡ്ജിങ്. നെക്സ്റ്റ് വരുന്നതാണ് speculation.
Okay.
Speculation is a kind like traders price already predict ചെയ്യും. നമ്മൾ കാസിനോസിലൊക്കെ കാണുന്ന പോലെ Already price എന്താകുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യും.
Okay.
ഫോർ എക്സാമ്പിൾ, ബിറ്റ് കോയിന്റെ പ്രൈസ് നെക്സ്റ്റ് വീക്കിൽ ഇത്ര ഹൈ പോകും എന്ന് പ്രെഡിക്റ്റ് ചെയ്ത് ഇപ്പോഴേ ആക്ഷൻ എടുക്കുന്നു ട്രേഡേഴ്സ്.
Okay.
അതാണ് സ്പെക്കുലേഷൻ എന്ന് പറയുന്നത്, which is too risky and it is really common too in our surroundings.
Okay. All right. Great to know.
Okay, ഇപ്പം നമ്മൾ എന്തൊക്കെയാണ് ട്രേഡ് ചെയ്യുന്നതെന്ന്, എന്തിനാണ് ട്രേഡ് ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചു.
<laughs> Okay.
നെക്സ്റ്റ് ഇനി നമ്മൾ നോക്കുന്നത് എന്തൊക്കെയാണ് ആൾക്കാർക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നത്.
So according to my mainly നാല് market day to day basis trade ചെയ്യാറുണ്ട്.
Okay,
ഒന്നെന്ന് പറയുന്നത് forex, stocks, commodities and crypto currency.
yes,
Stock എന്ന് പറയുന്നത് കമ്പനി സ്റ്റോക്ക് ആകാം, അല്ലെങ്കിൽ indices, a group of companies. അതും എനിക്ക് തോന്നുന്നു not too much people knows about it. Only എല്ലാവരും ഇങ്ങനെ സ്റ്റോക്ക് അല്ലെങ്കിൽ ആപ്പിളിൻ്റെ ഷെയർസ്, ടെസ്ലയുടെ ഷെയർസ് അത് മാത്രമേ ബൈ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിക്കും.
yes.
പക്ഷെ അല്ല, കമ്പനീസിൻ്റെ തന്നെ
ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഉണ്ട്. അതായത് UK 100 എന്നൊക്കെ പറയുന്നത്, ടെക് 100 അതൊക്കെ UKയുടെ തന്നെ 100 ഓഫ് കമ്പനീസ് ഒരുമിച്ച് കൂടുന്ന ഒരു ഇൻഡിസസ് ഉണ്ട്, where we can put investment, we can trade in that.
കമ്പനീസിനെ
പക്ഷെ അതിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 100 കമ്പനീസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ അത്രയും നോളജബിൾ ആയിരിക്കണം.
എന്നുള്ളൊരു
അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the പീപ്പിൾസിന് അത് അറിയാൻ അറിവില്ലാത്തത്.
യാ, പിന്നെ വേറൊരു കാര്യം, അത് നിസ്സാരമായിട്ടുള്ള കമ്പനീസ് ഒന്നും അല്ലല്ലോ, ജസ്റ്റ് ലോക്കലായിട്ടുള്ള കമ്പനീസ് അല്ല.
അല്ല അല്ല അല്ല, അതെ,
US registered IPOs number and also they are registered in London Stock Exchange. If is ഇപ്പം നമ്മൾ UKയുടെ കാര്യം സംസാരിക്കുമ്പോഴാണ് FTSE 100 വരുന്നത്.
Yes yes, വരുന്നത്
ഇതുപോലെ തന്നെ S&P 500 ഉണ്ട്, വോൾ സ്ട്രീറ്റ് ഉണ്ട്, ഡാക്സ് ഉണ്ട്.
ഡാക്സ് ഉണ്ട്.
അപ്പോൾ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഒരു മാർക്കറ്റാണ് ട്രേഡ് ചെയ്യാൻ. Forex next one, a pair of currencies.
Yes yes,
ഇപ്പം നമ്മൾ INR versus GBP trade ചെയ്യാൻ, രണ്ട് കറൻസിയുടെ സ്ട്രെങ്ത് ഡിഫറൻസ് ആണ്.
സ്ട്രെങ്ത് അനുസരിച്ച്. അതെ,
അത് ഫോറക്സ്. പിന്നെ commodities, natural products,
yes, gold, <laughs> which is a really important one.
really
അതേപോലെ ഓയിൽ, ഇതൊക്കെയാണ് കൊമോഡിറ്റീസിൽ വരുന്നത്.
കമോഡിറ്റീസിൽ പറഞ്ഞു. പിന്നെ trending one crypto currency, digital കറൻസിയാണ് bit coin ഒരു വലിയൊരു എക്സാമ്പിൾ ആണ്.
bit coin. yes യെസ്. ഇപ്പൊ എൻ്റെ മൈൻഡിൽ വരുന്ന ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, Trade ചെയ്യാൻ വേണ്ടി നമ്മൾ സൂപ്പർ റിച്ച് ആവേണ്ട ആവശ്യമൊന്നും ഇല്ല. Of Course ഒരുപാട് പേരുടെ ഒരു ചിന്താഗതി ആണ്, ഒരു മിത്താണ്, നമുക്ക് ഒരുപാട് പൈസ ഉണ്ടെങ്കിലേ ട്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, കുറെ പൈസ ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, മുടക്കണം, ലോസ് വരണം, എന്നാലേ നമുക്ക് ട്രേഡിങ്ങിൽ സക്സസ്ഫുൾ ആവാൻ പറ്റുള്ളൂ.
That's true. ആണ്.
അങ്ങനെയൊന്നും തന്നെയില്ല. ഒരുപാട് ഒരുപാട് ബ്രോക്കേഴ്സ് ഉണ്ട് മാർക്കറ്റിൽ. വളരെ ചെറിയ എമൗണ്ടിൽ തന്നെ നമുക്ക് ഫണ്ടഡ് അക്കൗണ്ട്സ് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഫണ്ടഡ് അക്കൗണ്ട്സ് തന്നെ വേണമെന്നില്ല, നമുക്ക് ഡെമോ അക്കൗണ്ട്സ് എടുക്കാം.
ഒന്നുമില്ല, ഡെമോ അക്കൗണ്ട്സ് എടുത്ത് തുടങ്ങാം. എനിക്ക് I think ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനും വിചാരിച്ചിരുന്നത് നമുക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ എവിടെയെങ്കിലും ഷെയർസിലേക്ക് ഇടാൻ പറ്റുള്ളൂ എന്നൊക്കെ.
ഒരുപാട് പേർക്ക് അറിയില്ല. അതെ, ഓഫ് കോഴ്സ്
പക്ഷേ ഡെമോ അക്കൗണ്ട്സ് നമുക്ക് ഏത് ബ്രോക്കറിലും ഡെമോ അക്കൗണ്ട്സ് ഉണ്ട്. Most of the brokers providing now.
Easily നമുക്കൊരു മെയിൽ ID അടിച്ചു കൊടുത്ത് നമുക്കൊരു ഡെമോ അക്കൗണ്ട് കിട്ടും.
കണ്ടെടുത്ത്.
നമുക്കതിൽ പ്രാക്ടീസ് ചെയ്യാം, എങ്ങനെയാണ് മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത് അതേ രീതിയിൽ നമുക്ക് ട്രേഡ്സ് ഇടാൻ പറ്റും.
Yeah.
ഈ സ്കില്ല് തന്നെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ ഏറ്റവും നല്ല ഓപ്ഷൻ ഡെമോ അക്കൗണ്ട്സ് തന്നെയാണ്. അതിന് നമ്മൾ ഒരു രൂപ പോലും നമ്മൾ മുടക്കേണ്ട ആവശ്യമില്ല.
Yes, that's true.
What we have to invest is our time and hard work.
Time. Yes.
അങ്ങനെ നമുക്ക് ഈ സ്കില്ല് ഈസിലി നമുക്ക് ഗെയിൻ ചെയ്തെടുക്കാൻ പറ്റും.
I think അത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്, എങ്ങനെ Trading പഠിക്കുക, അതിൽ റിസ്ക് അല്ലേ, ക്യാഷ് ഇട്ടല്ലേ പഠിക്കാൻ പറ്റുള്ളൂ, ഒരു ബിഗിനർ തുടങ്ങി കഴിഞ്ഞാൽ കാശ് പോകത്തില്ലേ.
യെസ്,
Of course there is risk, but ഒരു ഡെമോ അക്കൗണ്ട് നമുക്ക് എന്ത് റിസ്ക്, നമ്മൾ പഠിക്കുന്നത് അവത്തിൽ നിന്നാണ്.
risk ഉണ്ട്, എന്തും ചെയ്യാം. അതും എത്ര എത്ര രൂപയുടെ ഡെമോ അക്കൗണ്ട് വേണമെങ്കിലും നമുക്കിപ്പോ ഒരു 1 മില്യൺ ഡെമോ അക്കൗണ്ട് വേണോ, നമുക്ക് 1 മില്യൺ ഡെമോ അക്കൗണ്ട് എടുക്കാം.
എടുക്കാം.
അതിൽ നമുക്ക് ബൈ ചെയ്യാം, സെൽ ചെയ്യാം. It's just numbers. 10K എന്ന് പറയുന്നത് ജസ്റ്റ് നമ്പേഴ്സാണ്. നമുക്ക് നമ്മുടെ സ്ട്രാറ്റജീസ് ടെസ്റ്റ് ചെയ്യാം. And once we are confident, നമ്മുടെ സ്ട്രാറ്റജി വർക്ക് ആവും എന്നുള്ളൊരു കോൺഫിഡൻസ് വരുമ്പോൾ then we can put a little amount of money.
Yes,
എന്നിട്ട് ട്രേഡ് ചെയ്യാം. നമ്മൾ പ്രോഫിറ്റ് പതുക്കെ പതുക്കെ നമുക്ക് പ്രോഫിറ്റ്സ് ഒക്കെ കിട്ടത്തുള്ളൂ.
എടുക്കാൻ കിട്ടുള്ളൂ. അതെ.
ഇതൊരു നമ്മൾ ഓ ഇന്നിപ്പോ ട്രേഡ് ചെയ്തു, നാളെ എനിക്ക് പൈസ ഉണ്ടായി, ഓ ഞാൻ വലിയ ട്രേഡർ, അങ്ങനെയല്ല.
Yes.
നമ്മളൊരു ലോങ് ടേം വിഷൻ, നമുക്ക് ഏത് കാലത്തും സീറോയിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും സ്റ്റാർട്ട് ചെയ്ത് പിന്നെയും നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്ന രീതിയിൽ നമുക്ക് ഗെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സ്കില്ലാണ് Trading എന്ന് പറയുന്നത്.
Yeah, that's true. Actually ഇതൊക്കെയാണ് ഫിനാൻഷ്യൽ മാർക്കറ്റ് ട്രേഡിങ്ങിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്.
To do that, you'll need to be online.
Okay, അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ഇനി ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടുതൽ സ്റ്റോക്കും അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറയാം, നിങ്ങളോട് പറയാം.
Yes. Yeah. Okay. So if you liked our conversation and got to know something of the knowledge, do like and subscribe our channel and share with your trading friends.
Also ഇപ്പം ഞങ്ങൾ സംസാരിച്ചതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത് ലൈക്ക് ഫോറക്സ് മാർക്കറ്റ് ആണോ, കമ്മോഡിറ്റി ആണോ, അതോ സ്റ്റോക്ക് ആണോ?
Yeah.
Please comment below.
Yeah.
So ATM is no withdrawing for cash, is withdrawing for knowledge.
So until next week, happy learning. Bye.
Bye bye.